നമസ്കാരം. ആഗ്രഹങ്ങളില്ലാത്തവരായി ആരും തന്നെ ഉണ്ടാകുന്നതല്ല. നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നടക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് മുൻകൂട്ടി പ്രവചിക്കുവാൻ സാധിക്കുന്നതല്ല. എങ്കിൽ കൂടിയും thodukuri ശാസ്ത്രത്തിലൂടെ ഇത്തരത്തിലൊരു കാര്യം അറിയുവാൻ സാധിക്കുന്നതാണ്. വളരെ സത്യമുള്ള ശാസ്ത്രമാണ് thodukuri sasthram എന്ന് പറയുന്നത്. അതിനാൽ തന്നെ ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത് അത്തരത്തിലൊരു കാര്യമാണ്. ഇന്ന് thodukuri ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഫലങ്ങൾ അറിയുവാനായി നൽകിയിരിക്കുന്നത് രണ്ട് ഇലകളുടെ ചിത്രമാണ്. ഒന്നാമത്തെ ചിത്രം തുളസി ഇലയും രണ്ടാമത്തെ ചിത്രം അരയാലിലയുമാകുന്നു. ഈ രണ്ട് ഇലകളും ഹൈന്ദവ വിശ്വാസപ്രകാരം വളരെ പ്രാധാന്യമുള്ള ഇലകൾ തന്നെയാണ്. ഈ രണ്ട് ചിത്രങ്ങളിലും, അതായത് ഈ രണ്ട് ഇലകളിലും ഈശ്വര സാന്നിധ്യവും ചൈതന്യവും നിറഞ്ഞു നിൽക്കുന്നു. അതിനാൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലങ്ങളിലും ഇത്തരത്തിൽ ഈശ്വരാധീനം ഉണ്ടാകുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് കണ്ണുകൾ അടച്ചുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇഷ്ടമുള്ള ഒരു ചിത്രം തിരഞ്ഞെടുക്കാവുന്നതാണ്. ഏവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇനി thodukuri ഫലങ്ങളിലേക്ക് കടക്കാം. thodukuri ഫലങ്ങൾ അറിയുന്നതിന് മുൻപായി നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നിങ്ങളുടെ thodukuri phalam എന്താണെന്ന് നോക്കാം. ആദ്യത്തെ ചിത്രമായ തുളസിയിലയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാനും ലക്ഷ്മി ദേവിക്കും ഏറെ പ്രിയപ്പെട്ട ഒരു സസ്യം തന്നെയാണ് തുളസി എന്ന് പറയുന്നത്. അതിൻ്റെ ഇലകൾക്കും ദൈവചൈതന്യം ഉണ്ട് എന്നുള്ളത് ഉറപ്പായ കാര്യം തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ധാരാളം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണെങ്കിൽ, ധാരാളം പ്രശ്നങ്ങളിൽ അകപ്പെട്ടിട്ടുള്ളവരാണെങ്കിൽ, ഏത് കാര്യത്തിനിറങ്ങുമ്പോഴും തടസ്സങ്ങൾ നേരിടുന്നുണ്ട് എങ്കിൽ, ഇത്തരം കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തുളസിയില സമർപ്പിച്ചുകൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടതാണ്. ഇത്തരത്തിൽ ചെയ്യുകയാണെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളുമെല്ലാം ഒരു പരിധിവരെ മാറിക്കിട്ടും എന്നുള്ളതാണ് പ്രധാന കാര്യം. നിങ്ങളുടെ ജീവിതം പരിശോധിക്കുകയാണെങ്കിൽ ഈശ്വരാധീനം വളരെയധികമുള്ള ആളുകൾ തന്നെയാണ് നിങ്ങൾ. ഇത്തരത്തിൽ ഈശ്വര വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ പ്രവർത്തിച്ചിരിക്കുന്നത്. കർമ്മമേഖലയിലാണെങ്കിലും മറ്റുള്ള മേഖലകളിലാണെങ്കിലും ഇത്തരത്തിൽ തന്നെയാണ് നിങ്ങളുടെ പ്രവൃത്തികളെല്ലാം ഉണ്ടായിരിക്കുന്നത്.
എന്നാൽ ചില സാഹചര്യങ്ങളും സന്ദർഭങ്ങളും എടുത്തു പരിശോധിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ അലട്ടുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ തന്നെയാണ് നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ വിഷമിപ്പിക്കുന്നതും. ഒരു വിവാഹത്തിന് ശേഷം പിന്നീട് ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളെയോർത്ത് വിഷമിക്കാത്തവരായി അധികമാരുമുണ്ടാകില്ല. കഴിഞ്ഞുപോയ ജീവിതമായിരുന്നു നല്ലത് എന്ന് ചിന്തിക്കാത്തവരായും ആരും തന്നെയില്ല. അതായത് വിവാഹ ജീവിതത്തിന് മുൻപുള്ള ജീവിതമാണ് ഏറ്റവും ഭംഗിയേറിയത് എന്ന് ചിന്തിക്കുന്നവരാണ് പലരും. കാരണം വിവാഹ ജീവിതം എന്ന് പറയുന്നത് ഒരു ഉത്തരവാദിത്വത്തിൻ്റെ അഥവാ കടമകൾ നിർവഹിക്കുന്നതിൻ്റെ ഒരു പ്രതീകം കൂടിയാണ്. ഈ തിരിച്ചറിവ് തന്നെയാണ് ഇത്തരത്തിലുള്ള മനോഭാവത്തിലേക്കും എത്തിക്കുന്നത്. ഇത്തരത്തിലൊരു സന്ദർഭത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളും ദുഃഖങ്ങളും രോഗങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും നിങ്ങളെ വല്ലാതെ തളർത്തിയിട്ടുണ്ട്. അന്നു മുതൽ നിങ്ങൾ അനുഭവിച്ച വിഷമങ്ങളെല്ലാം ഈശ്വരനു മാത്രമേ മനസ്സിലാകുന്നുള്ളൂ. മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, ചില അവസരങ്ങളിൽ ചില സാഹചര്യങ്ങളിൽ നിങ്ങളുടെ പങ്കാളി പോലും നിങ്ങളെ അവഗണിക്കുന്നു, അതായത് നിങ്ങളെ മനസ്സിലാക്കാതെ പോകുന്നു. ഇതും നിങ്ങളുടെ മാനസിക വിഷമത്തിന് ഒരു കാരണമാണ്. നിങ്ങളിൽ പലർക്കും ഒത്തുപോകാൻ കഴിയാത്ത വിധം ഒഴിഞ്ഞു മാറിക്കൊടുക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ഇന്നും നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിൽ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നവരും കുട്ടികളെ സ്വന്തം നിലയിൽ മാത്രം നോക്കുവാൻ ഇടയായവരും അങ്ങനെ പലരുമുണ്ട്. ചിലപ്പോൾ നിങ്ങൾ അത്തരത്തിലൊരു ദുഃഖത്തിലൂടെ കടന്നു പോകുന്നവരായിരിക്കാം. അത്തരത്തിൽ കടബാധ്യതകളും നിങ്ങൾക്ക് ഏറെയാണ്. എന്നും കടഭാരവും കഷ്ടതകളും നിറഞ്ഞു നിൽക്കുന്ന ജീവിതമാണ് നിങ്ങൾക്ക്. ലോൺ, കൈവായ്പകൾ, ചെറിയ ചെറിയ വായ്പകൾ തുടങ്ങിയ എല്ലാവിധ കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. ഇത്തരത്തിലുള്ള കഷ്ടപ്പാടുകളുടെയും ദുരിതത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും ഇടയിലാണ് നിങ്ങളുടെ ജീവിതം. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ വെറുക്കുന്നതും ഈശ്വരനോട് കരഞ്ഞു പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതും. എന്നാൽ ഈ അവസ്ഥയൊക്കെ മാറി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ശുഭകാര്യം സംഭവിക്കുവാൻ പോവുകയാണ്. തൊഴിൽ മേഖലയിലാണെങ്കിലും അതിൽ ഉന്നമനവും ഭവനമില്ലാത്തവർക്ക് ഭവനം നിർമ്മിക്കുവാനുള്ള സാഹചര്യവും ഉണ്ടാകുന്നതാണ്. കൂടാതെ ഈശ്വരാനുഗ്രഹം കുറവുള്ള ആളുകളിൽ ഈശ്വരാധീനം വർദ്ധിക്കുവാനുള്ള സാഹചര്യവും സമയവും ആഗതമായിരിക്കുകയാണ്. എത്രത്തോളം ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഉണ്ട് എങ്കിലും ഇനിയുള്ള നാളുകൾ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളുമെല്ലാം മാറുന്ന കാലം തന്നെയാണ്. അതിനാൽ തന്നെയാണ് നിങ്ങൾക്ക് തുളസിയില തിരഞ്ഞെടുക്കുവാൻ തോന്നിയതും.
നിങ്ങളൊരു കാര്യം തീർച്ചയായും ഉറപ്പിക്കേണ്ടതാണ്. ഇനിയുള്ള നാളുകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. കൂടാതെ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവിധ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും മാനസിക വിഷമങ്ങളും ശാരീരികമായ അസ്വാസ്ഥ്യങ്ങളും എല്ലാം മാറുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കുവാൻ പോകുകയാണ്. ഇനിയുള്ള നാളുകളിൽ നിങ്ങൾക്കിത് അനുഭവിച്ചറിയുവാൻ കഴിയും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഇഷ്ടദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും അതല്ല എങ്കിൽ കുടുംബക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് വഴിപാടുകൾ ചെയ്യണം എന്നതുമാണ്. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ച മാത്രമേ ഉണ്ടാകൂ എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ഇനി രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. രണ്ടാമത്തെ ചിത്രമായി നൽകിയിരിക്കുന്നത് ആലിലയാണ്. ആലില എന്ന് പറയുന്നത് ദൈവിക സാന്നിധ്യം അല്ലെങ്കിൽ ദൈവിക ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഒന്ന് തന്നെയാണ്. ആലില തിരഞ്ഞെടുത്ത നിങ്ങളിൽ ഭഗവാൻ മഹാദേവന്റെ കടാക്ഷമാണ് ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത്. നിങ്ങളിൽ കൂടുതൽ ആളുകളുടെയും ഒരാഗ്രഹം എന്നത് സ്വന്തമായൊരു ഭവനം വേണമെന്നാണ്. കൂടാതെ നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നതും നിങ്ങളുടെ സന്താനങ്ങളെക്കുറിച്ചാണ്. മക്കൾ നല്ല രീതിയിൽ വിദ്യാഭ്യാസം ലഭിച്ച് നല്ലൊരു ഉപജീവന മാർഗത്തോടെ ജീവിക്കണം എന്നുള്ളതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം. കൂടാതെ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന മറ്റു ബുദ്ധിമുട്ടുകളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടണം എന്നുള്ളതാണ് നിങ്ങളുടെ ഒരാഗ്രഹം. ആദ്യം തന്നെ ഒരു കാര്യം പറയാം. നിങ്ങൾക്ക് ഇതുവരെ നഷ്ടപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇനിയുള്ള നാളുകളിൽ നിങ്ങൾക്ക് തിരിച്ചു ലഭിക്കുവാൻ പോകുകയാണ്. അനേകം കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും, അത് സാമ്പത്തികപരമായാലും അല്ലാത്തതായാലും നിങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും വിട്ടുമാറുവാൻ പോവുകയാണ്. നിങ്ങളുടെ മനസ്സിനെ മടുപ്പിക്കുന്ന ചില കാര്യങ്ങളും നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ നിങ്ങൾക്ക് അസ്വാസ്ഥ്യമുണ്ടാക്കുന്ന ചില കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറുവാൻ പോവുകയാണ്. നിങ്ങളുടെ ദുരിതങ്ങളുടെ വ്യാപ്തി കൊണ്ട് നിങ്ങൾ ചിലപ്പോഴെങ്കിലും പറയാറുണ്ട്, ഈ ലോകത്ത് ഈശ്വരനില്ല, ഇനി ഈശ്വരനെ ആരാധിക്കുന്നതിലൂടെ തനിക്കൊന്നും ലഭിക്കാനില്ല, ഈശ്വരൻ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതി വരില്ലായിരുന്നു എന്നുകൂടെ നിങ്ങളുടെ ചിന്തയിലുണ്ട്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്നത് നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും ഭഗവാൻ കാണുന്നുണ്ട്. നിങ്ങളുടെ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. അതിനുവേണ്ടി ക്ഷേത്രദർശനം നടത്തുകയും വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുക. കൂടാതെ പൂർണ്ണ വിശ്വാസത്തിൽ ഭഗവാനെ ആരാധിക്കുക. കൂടാതെ നിങ്ങളുടെ ഒരു സ്വഭാവ സവിശേഷത എന്ന് പറയുന്നത് നിങ്ങൾ വളരെ പക്വതയോടും സൗമ്യ മനോഭാവത്തോടും കൂടി പെരുമാറുന്നവരാണ്.
നിങ്ങളിൽ കൂടുതൽ പേരും മറ്റുള്ളവരിൽ നിന്നും കടം വാങ്ങുവാനോ കടം നൽകുവാനോ താല്പര്യപ്പെടാത്തവരാണ്. കൂടാതെ നിങ്ങളുടെ ഗൃഹത്തിൽ എന്താണോ ഉള്ളത് അത് നിങ്ങളുടെ ഗൃഹത്തിൽ തന്നെ ഒതുക്കുവാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അതായത് നിങ്ങളുടെ വീടിനുള്ളിൽ നടക്കുന്ന കാര്യം പുറത്തുള്ള ഒരു ആൾക്ക് അറിയുവാൻ സാധിക്കുന്നതല്ല. അത്രത്തോളം നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് മൂല്യം നൽകുന്നു എന്ന് സാരം. പല സന്ദർഭങ്ങളിലും ഈശ്വരനെ വെല്ലുവിളിക്കുകയും ഈശ്വരനോട് പരാതി പറയുകയും ഭഗവാനെ പഴിക്കുകയും ചെയ്യുന്നവരാണെങ്കിൽ കൂടിയും അടുത്ത നിമിഷം തന്നെ നിങ്ങൾ ഭഗവാനിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഭഗവാനോട് ക്ഷമ ചോദിക്കുന്നവർ കൂടിയാണ്. ഇങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ ജീവിത സാഹചര്യം. ഏകദേശം മൂന്ന് മാസത്തിനകം നിങ്ങളുടെ ജീവിത പ്രയാസങ്ങൾ മാറും എന്നാണ് ഫലമായി കാണുന്നത്. തൊഴിലന്വേഷിക്കുന്നവരാണെങ്കിൽ മൂന്ന് മാസത്തിനകം നിങ്ങൾക്ക് തൊഴിൽ ലഭിക്കുന്നതാണ്. അതോടുകൂടി നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇത്തരത്തിലുള്ള ഫലങ്ങളാണ് ആല്യ തിരഞ്ഞെടുത്തവർക്ക് ലഭിക്കുവാൻ പോകുന്നത്. നിങ്ങളും ഇഷ്ടദേവതയുടെ ക്ഷേത്രങ്ങൾ ദർശനം നടത്തിക്കൊണ്ട് വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ടു പോവുക. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഐശ്വര്യവും ഭാഗ്യവും സിദ്ധിക്കുന്നതാണ്. ഈശ്വരാധീനം വർദ്ധിക്കുന്നതാണ്.